നമ്മൾ പോകുന്നത് നമ്മുടെ ഓണം സെലിബ്രേഷൻ നടക്കുന്നിടത്തേക്കാണ് പോകുന്നത്. എന്താ പറയുന്നത്, ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇസ്രായേൽ മലയാളികൾ എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഇസ്രായേലിൽ ഓണം ആഘോഷിക്കുന്നതാണ്. അതായത് ഇന്ന് ടെല്ലവീവിൽ ബെറ്റാനി ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം നമ്മുടെ എല്ലാ മലയാളികളും ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അത് എത്തിച്ചേർന്നേ അതേ ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് ആൾക്കാർ ഇവിടെ നേരത്തെ എടുത്തവരുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് വന്നത് അറിഞ്ഞും കേട്ടൊക്കെ വന്ന് പുതിയതായിട്ടൊക്കെ വന്ന ആൾക്കാർ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓഡിറ്റോറിയം നിറച്ച ആൾക്കാരാണ്. ഇപ്പൊ ഞാൻ വന്ന സമയത്തെന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഓർത്ത് ഈ ആൾക്കാരൊക്കെ എന്ത് പറ്റി കാണുന്നില്ലല്ലോ, ഈ ടെല്ലവീവിലേക്ക് ആരെയും കാണുന്നില്ലല്ലോ, ഇനി ജെറുസലേം, ബെർഷെബ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് സ്പ്ലിറ്റായി പോയോന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരുടെ ഒരു കുത്തിക്കയറ്റമായിരുന്നു. അപ്പൊ എല്ലാവരും കൂടി വന്നിപ്പം നമ്മുടെ ഓഡിറ്റോറിയം ഏകദേശം ഫുള്ളായിട്ടുണ്ട്. പിന്നെ പിന്നെ ആൾക്കാർ വന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. അപ്പൊ നല്ല അടിപൊളി ആഘോഷം, ഓണാഘോഷ പരിപാടികളുടെ വിഷ്വൽസുമായിട്ട് ഈനാച്ചി വ്ലോഗ് വരും. നമ്മളിന്ന് എടുക്കുന്നത് നമ്മൾ ഓടി നടന്ന് എല്ലാവരെയും കൊണ്ട് ഓണം വിഷയിക്കുക എന്നുള്ളതാണ്. ഓണം വിഷ് ചെയ്ത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മലയാളികളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ നമുക്ക് ഈ ക്യാമറയും ഞാനും കൂടി ആൾക്കാരുടെ ഇടയിലേക്ക് പോവുകയാണ്. എല്ലാവരും ഒന്ന് ഓണം വിഷ് ചെയ്യൂ. നല്ലൊരു വൈബിലൊക്കെ പറയൂ.
ഈ വൈബ്
അയ്യോ കണ്ടോ, ഇതായിരുന്നു വൈബ്, ഇതാണ് വൈബ്, ഇതാണ് വൈബ്. ഉണ്ടോ?
ഇപ്പൊ കാണിച്ചത്, ഇപ്പൊ കാണിച്ചത്.
ആ പറയൂ.
അങ്ങോട്ട് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഹാപ്പി ഓണം.
കർത്താവേ, എനിക്ക് മേല.
ഹായ് അല്ലടാ, ഹാപ്പി ഓണം. ഹാപ്പി ഹായുടെ ഹാപ്പിയുടെ ഹാ.
ഹായ് ഹായ് ഹാപ്പിയുടെ ഹാപ്പി.
ആ ഹാപ്പിയുടെ ഹാ. അടിപൊളിയായിട്ടൊക്കെ പറയൂ. വേറെ എന്തെങ്കിലും വിഷയമുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
ജംബേസ് കിരിയത് ഗട്ട്.
അല്ല, നമ്മളിപ്പോ ഈ മഹാ ബോയ്സ് എന്നൊക്കെ പറഞ്ഞൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ പരിചയപ്പെടുത്തില്ല, അതുപോലെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടോ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട്? ഒരു പേരും ഇല്ല.
ഒരു പേരില്ലാത്ത മലയാളികൾ
കാണാറുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ആരെങ്കിലും ഓണം വിഷയാനുണ്ടോ നിങ്ങളുടെ നാട്ടിൽ?
എല്ലാ മലയാളികൾക്കും
കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ എല്ലാവരും ഹാപ്പി ഓണം.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് നിങ്ങളുടെ ലവേഴ്സോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ നമ്മുടെ ചാനലിൽ?
എല്ലാവരും കല്യാണം കഴിഞ്ഞ ആൾക്കാരാ. 2 കുട്ടി, 3 കുട്ടി, 4 കുട്ടി.
ഇവൻ പണി തന്നു കേട്ടോ. എല്ലാരും കല്യാണം കഴിഞ്ഞ അപ്പൊ ആരും നിങ്ങളെ നോക്കണ്ടെന്നാണോ പറഞ്ഞത്?
Happy Onam, happy Onam.
ആ ഈനാച്ചി, നിന്റെ നല്ല ചിരിക്കുന്ന മുഖം കിട്ടിയിട്ടുണ്ട്, പറയൂ. എടാ ഹാപ്പി ഓണം പറയൂ. ഹാപ്പി ഓണം എല്ലാരും.
ചേച്ചി കുറെ പ്രാവശ്യമായി ഞങ്ങളുടെ അടുത്ത് മാളെ മാറി പിടിക്കണേ.
ആണോ? അത് കുഴപ്പമില്ല.
ഓണത്തെ പറ്റി പറയാം.
ഒന്നും പറയണ്ട, വെറുതെ വെറുതെ വിഷ് ചെയ്താൽ മതി എല്ലാ മലയാളികൾക്കും. തീർന്ന്. ആ ഇവിടെ ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ്. Is it competition shoot or just photo?
Happy Onam.
Happy Onam.
Happy Onam. Happy Onam. Happy Onam.
രണ്ടുപേര് വരുന്നുണ്ട്. Happy Onam. How you going to celebrate Onam? Malayalees? Sorry, ഞാനോർത്ത് നിങ്ങളുടെ വേഷം. സോറി, ഞാനേ അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കാൻ പോകുന്നത്?
ഓണം ആഘോഷിക്കാൻ അടിപൊളി ഡാൻസ്, പാട്ട്, ഫുഡ്.
ഏറ്റവും കൂടുതൽ ഡാൻസ് ആണോ പാട്ടാണോ ഫുഡാണോ ഇഷ്ടം? ഫുഡാണ്. അപ്പൊ ഫുഡ് കഴിച്ചു ഡാൻസും. ഓക്കെ, അപ്പൊ പരിപാടിയൊക്കെ കാണും, എൻജോയ് ചെയ്യും.
Happy Onam.
Okay, happy Onam. Onam wish ചെയ്യൂ.
ഹാപ്പി ഓണം.
എല്ലാ മലയാളികൾക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എന്താ ഓണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്താ മനസ്സിലേക്ക് ഓടി വരുന്നത്?
നമ്മുടെ പഴയ കാലങ്ങളൊക്കെ എത്രയോ ഊഞ്ഞാലിലാടുന്നതും നമ്മൾ അത്തപ്പൂക്കളം ഇടുന്നതും എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇസ്രായേലിൽ നടത്തി തരുന്ന എല്ലാ ഇവിടെ ഇസ്രായേലിൽ മലയാളികൾക്ക് ഞങ്ങൾ ചെയ്യുന്ന പരിപാടി അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടായി.
ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ കണ്ടക്ട് ചെയ്യുമ്പോൾ
തീർച്ചയായിട്ടും ഒരുപാട് മനസ്സിൽ ഒരുപാട് കുളിർമ തോന്നും. കാരണം നമുക്ക് കിട്ടുന്ന ഈ ചെറിയ അവസരങ്ങൾ നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന എല്ലാ ആൾക്കാരോടും നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദിയുണ്ട്. അവർക്ക് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ്.
ആൾക്കാരിൽ ഒരുവനാണ് മാലക്കാട് ജോസും മാലക്കാട് ജോസ് സോളമൻ, മാലക്കാട് സോളമൻ, ജോസ് രാജീവ്, എല്ലാവർക്കും വേണ്ടി നന്ദി പറയുന്നു.
സോളമൻ, നന്ദി പറയുന്നു. ഓക്കെ, അപ്പം വീട്ടുകാരൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാട്. പക്ഷേ നമ്മൾ അന്നേരം ഇവിടെയുള്ള മലയാളികളെ കാണുമ്പോൾ നമ്മുടെ എന്നാ പറയുക, എല്ലാവരും സഹോദരി സഹോദരന്മാരെന്ന് പറഞ്ഞ പോലെ നമുക്ക് അതൊരു സന്തോഷം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് എൻജോയ്, നമുക്കൊരു സന്തോഷം കിട്ടുന്ന പോലെ നമ്മൾ പോവുക.
എന്തായാലും അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Happy Onam.
Happy Onam. വിഷയേ വിഷയേ
Happy Onam.
Happy Onam.
എന്തൂടെ പറയൂ, കാര്യമായിട്ട് പറയൂ. ഈ ഇതിന്റെ ബലൂണിന്റെ ഒക്കെ ചോട്ടിൽ ഫ്രണ്ടിൽ നിന്ന് പറയൂ.
എല്ലാ മലയാളികൾക്കും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും 1000 ഓണാശംസകൾ.
ഇത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ മാവേലിയാണ് കേട്ടോ. വയറൊക്കെ കുറച്ചും തോന്നല്ലോ മാവേലി. കമ്മിറ്റിക്കാരാണ് ഇത്. ഇവരുടെ അനുവാദം ഇല്ലാണ്ട് ആർക്കും അകത്തോട്ട് കയറാൻ പറ്റില്ല. അപ്പൊ കാര്യങ്ങൾ പറയൂ, എങ്ങനെയാണ്?
വേണം
പറയൂ.
എന്താ പറയുക, നല്ലൊരു ഓണം നമ്മൾ ഇസ്രായേലിൽ എല്ലാവരും ആഘോഷിക്കുന്ന എല്ലാ മലയാളികളുടെ ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു ദിവസം നല്ലോണം ആഘോഷിക്കാനായിട്ട് ഇന്ന് തുടങ്ങി, രാവിലെ തുടങ്ങി. ഇനി അങ്ങോട്ട് ആഘോഷ പെരുമഴയായിരിക്കും. എല്ലാവർക്കും happy Onam.
Happy Onam. Thank you so much Manu.
Happy Onam. Happy Onam.
Happy Onam. ഞാൻ വീഡിയോ എടുത്താൽ മതിയോ?
അയ്യോ,
വീഡിയോ എടുത്താൽ മതി. എല്ലാവർക്കും ഒന്ന് വിഷ് ചെയ്തേ, ഓണം വിഷ് ചെയ്തേ.
ഹാപ്പി ഓണം എല്ലാവർക്കും. ഹാപ്പി ഓണം.
മലയാളികൾ മാത്രമല്ല, ഇവിടുത്തെ ഇസ്രേലികളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഓണം പരിപാടികൾ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് ടിക്കറ്റ് എടുത്തവരൊക്കെ ഇവിടെയാണ് വന്ന് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാവർക്കും ഒരു ഓണം വിഷ് ചെയ്യൂ.
Happy Onam.
Happy എന്നാ പരിപാടി ഇന്ന്?
happy Onam. நல்லா அடிச்சு പൊളിക്കും.
അടിച്ചു പൊളിക്കും. ഓണമൊക്കെ പറയൂ.
ഹാപ്പി ഓണം.
ഇന്നെന്താണ് ഇവിടെ പരിപാടി? ഇന്നെന്താ നടക്കുന്നത്?
ഇന്ന് നമ്മുടെ ടെലവിയിലെ ഓണാഘോഷമാണ്. എല്ലാവർക്കും ഒരു നല്ലൊരു ഓണാശംസകൾ നേരുന്നു.